വീടിന്റെ മുകൾ നിലയിലെ ജോലിക്കിടെ അബദ്ധത്തിൽ താഴേക്ക് വീണ തൊഴിലാളിയെ കൈകളിൽ താങ്ങി കരാറുകാരൻ രക്ഷപ്പെടുത്തി. പുനലൂർ കുതിരച്ചിറയിലാണ് സംഭവം. വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി തട്ടിളക്കി താഴേക്ക് നൽകുന്ന ജോലിക്കിടെ വീടിന്റെ രണ്ടാം നിലയിൽ നിന്ന് കാൽവഴുതി മരണത്തെ മുഖാമുഖം കണ്ട് താഴേക്ക് വീണ പ്ലാച്ചേരി ഗേറ്റിങ്കൽ വീട്ടിൽ ശങ്കർ എന്ന തൊഴിലാളിയാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. സ്വന്തം ജീവൻ പോലും അപകടത്തിലാകാവുന്ന സ്ഥിതിയിലായിരുന്നിട്ടും ഒപ്പമുള്ള തൊഴിലാളിക്ക് പുനർജന്മം നൽകിയ പുനലൂർ കോട്ടൂർ ചരുവിള പുത്തൻ വീട്ടിൽ ഗണേശിന് എല്ലാം ഒരു സ്വപ്നം പോലെ മാത്രമേ ഓർമ്മയുള്ളൂ.
കുറച്ച് ഈ തട്ടിളക്കിക്കൊണ്ടിരുന്നപ്പം ഞാൻ ഇതിങ്ങനെ മേളിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുവോ. നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് മേളിൽ നിന്ന് വീണു. വീണപ്പോഴത്തേക്ക് എനിക്ക് പിടിക്കണമെന്ന് രക്ഷപ്പെടുത്തണമെന്ന് തോന്നി, അങ്ങനെ കയറി പിടിച്ചാണ്.
ഞാൻ ഈ തട്ടിളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ മുട്ടിങ്ങനെ പറിച്ചതാണ്. പറിച്ചു കഴിഞ്ഞപ്പോൾ മുട്ടിളകി താഴോട്ട് പോയി. എൻ്റെ കൈ അങ്ങ് സ്ലിപ്പായി, നേരെ താഴോട്ട് വീഴുമായിരുന്നു. അന്നേരം പേടിച്ചു പോയി. ഈ സ്റ്റാൻഡ് ഇവിടെ കിടക്കുന്നു. അന്നേരം നമ്മുടെ കൺട്രാക്ടാണ് പുള്ളി ഇവിടെ ഇരുന്ന് ഈ മുട്ട് പറിക്കുന്നത് ഞങ്ങൾ ഇവൻ്റെ കയ്യിലോട്ടാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ പറിച്ചോണ്ട് ഇവൻ മേലോട്ട് നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ ഞാൻ താഴെ വീണത്. എന്തായാലും ഭാഗ്യം പോലെ എന്നെ വീഴുന്നത് ഞാൻ അയ്യോ എന്ന് പറഞ്ഞ് വിളിച്ച് താഴോട്ട് വീഴുകയും ഇപ്പം കയറി എന്നെ രണ്ട് കൈ കയറി പിടിച്ച് ഞങ്ങൾ രണ്ടും കൂടെ ഈ ഇവിടോട്ട് മറിഞ്ഞ് വീഴുകയായിരുന്നു. അതുകൊണ്ട് ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ല. കാലിന് ചെറിയ ഒരു മുറിവ് വന്നതേ ഉള്ളൂ, ചെറുതായിട്ട് മുട്ടിനകത്ത് ഇടിച്ച്. ഞാൻ ഇവരുടെ കൂടെ തന്നെ തുടങ്ങി 24 വർഷം കൊണ്ട് ഇവരുടെ കൂടെ സ്ഥിരം നിൽക്കുന്നതാണ്. ഇപ്പം ഞാൻ ദൈവമായിട്ട് കാണുക.
സെക്കൻഡിന്റെ ഒരംശം കൊണ്ട് അങ്ങനെ ചെയ്തതിലൂടെ ഒരു ജീവൻ രക്ഷിക്കാനായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഗണേഷ്. കുതിരച്ചിറ കൊച്ചുവിളയിൽ റജി ബേബിയുടെ വീട് പണിക്കിടെയാണ് സംഭവം. വീടിന്റെ രണ്ടാം നിലയുടെ ഷെഡ് കോൺക്രീറ്റ് ചെയ്തതിന്റെ തട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു മറ്റ് 4 ജോലിക്കാർക്കൊപ്പം ശങ്കർ. ഈ സമയം തൊട്ടുതാഴെ പണി വീക്ഷിച്ചുകൊണ്ട് കരാറുകാരനായ ഗണേഷുമുണ്ടായിരുന്നു. ഷെയ്ഡ് തട്ടിന്റെ അവസാനത്തെ 2 മരമുട്ട് ഇളക്കുന്നതിനിടെ ശങ്കർ താഴേക്ക് വീഴുകയായിരുന്നു. ഇത് കണ്ടുനിന്ന ഗണേഷ് താഴേക്ക് വീണ ശങ്കറിനെ രണ്ടും കൽപ്പിച്ച കൈകളിൽ താങ്ങുകയായിരുന്നു. ഇരുവരും കൂട്ടിയിരുന്ന നിർമ്മാണ സാമഗ്രികളിലേക്കാണ് മറിഞ്ഞത്. നടുവേദനയ്ക്ക് ബെൽറ്റ് ധരിക്കുന്ന ഗണേഷിന് വലതുകാലിന് മസിൽ പിടിച്ച ചെറിയ വേദന ഉണ്ടായതൊഴിച്ചാൽ ഇരുവരും സുരക്ഷിതരായി രക്ഷപ്പെട്ടു. കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി കെട്ടിട നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ് ഗണേഷ്. വിശ്വസ്തനായ ശങ്കറും 24 വർഷമായി ഒപ്പമുണ്ട്. അപകടശേഷവും മറ്റ് ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരുന്നതിനാൽ ശങ്കർ വൈകുന്നേരം വരെയും ജോലിക്കുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനിടയ്ക്ക് തനിക്ക് ചെറിയ ബുദ്ധിമുട്ട് സംഭവിച്ചെങ്കിലും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ തന്റെ തൊഴിലാളിയുടെ ജീവൻ രക്ഷിക്കാനായത് വലിയൊരു ഭാഗ്യമായി ഗണേശൻ കരുതുന്നു. News desk, Keralakaumudi.